ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ റമദാനും നോമ്പൊക്കെ എല്ലാവർക്കും നല്ല റാഹത്തായി സന്തോഷത്തിൽ പോകുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും സുഖവും സന്തോഷവും സമാധാനമുള്ള നല്ല ജീവിതം ഉണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുക. അപ്പോൾ ഇന്ന് നമുക്ക് ദോശയാണ് കേട്ടോ. ദോശ കലക്കി പേർന്ന അപ്പം, മലപ്പുറം അപ്പം അങ്ങനെയൊക്കെ ഓരോരുത്തരും പറയൂലേ. അപ്പോൾ അതാണ്. അപ്പോൾ മലപ്പുറത്ത് മാത്രമല്ല കേട്ടോ, പാലക്കാട്ടേരും എല്ലാവരും ഉണ്ടാക്കാൻ തുടങ്ങിയിരിക്കുന്നതാണ്. അരിപ്പൊടി കലക്കി പാർന്ന് ദോശ ഉണ്ടാക്കുക, അതുപോലെ പച്ചരി കുതിർത്തിട്ട് അരച്ചിട്ട് ദോശ ഉണ്ടാക്കുക. പച്ചരി കുതിർത്ത് അരച്ചിട്ട് അതിക്ക് തേങ്ങയും കുറച്ച് ഉള്ളിയും ജീരകമൊക്കെ ചേർത്ത് ദോശ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. കറി ഒന്നും വേണ്ട, നല്ല ചൂടോട് കൂടി ഇങ്ങനെ കഴിക്കാൻ കുറച്ച് വെളിച്ചെണ്ണയും ഓയിലും കൂടി ചേർത്ത് ഇങ്ങനെ ചുട്ടെടുത്താൽ മതി. അല്ല കല്ലിൽ, ദോശക്കല്ലിൽ ചുട്ടെടുക്കണം. അങ്ങനെ കഴിക്കണ സമയത്ത് ഇങ്ങനെ ചുട്ടെടുക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ ദോശ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ദാ തേങ്ങ ചിരകിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോളാണെന്നുണ്ടെങ്കിലോ തേങ്ങ ഒക്കെ പൊളിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ഒന്ന് പൊട്ടിച്ചെടുത്ത് അപ്പോൾ ഇക്കണ്ടെന്നുണ്ടെങ്കിൽ ചിരകി തരും കേട്ടോ. അപ്പോൾ ഇത് വെള്ളം കൊടുത്ത് വെള്ളം കൂടി കഴിഞ്ഞതിന് ശേഷം പിന്നെ തേങ്ങേൻ്റെ കഷ്ണമൊക്കെ ഇങ്ങനെ ഇങ്ങനെ കടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് കടിക്കണ്ട, ഈ ചിരകിയത് എടുത്തോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓളതിൻ്റെ സൈഡൊക്കെ ഒന്ന് കടിച്ചെന്ന് ഞാനൊക്കെ ഒന്ന് കഴുകിയെടുത്തുകൊണ്ട് ഒന്ന് ചിരകിയെടുത്തിട്ടുണ്ട്. പിന്നെ എന്ത് ജീരകക്കഞ്ഞിയാണ് കേട്ടോ, അതൊന്നും പിന്നെ കാണിച്ചിട്ടില്ല. പച്ചരിയാണ് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചിട്ട് അതിക്ക് മല്ലിയും അതുപോലെ ജീരകമൊക്കെ ചേർത്തുങ്ങാണ്ട് തേങ്ങയൊക്കെ ചേർത്ത് അരച്ചെടുത്തതാണ്. അപ്പോൾ പിന്നെ അത് തരി ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് കൂവൻ്റെ വെള്ളം ഉണ്ടല്ലോ, പാലിൽ തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര, ഒരു നുള്ളി ഏലക്കാപ്പൊടി, അതുപോലെ ഒരു നുള്ളി ഉപ്പൊക്കെ ചേർത്തുങ്ങാണ്ട് അതും തിളപ്പിച്ചെടുക്കണ്. അപ്പം ഇന്ന് തരിക്കഞ്ഞി അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഒരു വെറുതെ ഒരു ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് വീഡിയോ എടുത്തുങ്ങാണ്ട് അതിലിടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് ഞാൻ ശർക്കര വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഈ ശർക്കര വെച്ചിട്ട് തരി ഉണ്ടാക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അത് പാലാണ്, തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി നമുക്ക് മയക്കും ക്ഷീണമൊക്കെ കൂടും. അപ്പോൾ അതിനേക്കാളും നല്ല പാലാണ് കേട്ടോ. പാലും വെള്ളം കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ നമുക്കത് നല്ല അടിപൊളിയാണ്. പിന്നെ നല്ല അണ്ടിപ്പരിപ്പും മുന്തിരിയും അങ്ങനെയൊക്കെ ഇട്ടെടുക്കണം. പിന്നെ ശർക്കര ആകുമ്പോൾ നമുക്ക് അത്ര തന്നെ വല്ലാതെ കേടില്ലല്ലോ. അപ്പോൾ നല്ല കഠിന മധുരം ഉണ്ടാവില്ല, ഒരു പാകത്തൊരു മധുരമാക്കിയിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കൽ. ഒരു 5-6 ഗ്ലാസ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാനും 2 ഗ്ലാസ്സൊക്കെ കുടിക്കൂട്ടാ. ചിലപ്പോൾ ഇക്കൊന്നും കുടിക്കൂല, മധുരം കുറച്ച് കൂടിയിട്ടുണ്ടെങ്കിൽ അവർ കുടിക്കൂല കേട്ടോ. അപ്പോൾ അത്യാവശ്യം മധുരം ഇട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് പറ്റില്ല, അങ്ങനെയാണ്. അപ്പോൾ ആരെങ്കിലും കുടിക്കാത്തുണ്ടെങ്കിൽ അതും ഞാൻ തന്നെ കുടിക്കുക. ഇക്കാണെങ്കിൽ റവ നല്ല ഇഷ്ടമാട്ടോ ഈ തരിക്കഞ്ഞി. അപ്പോൾ പായസം എന്നും പറയും, റവ എന്നും പറയും, തരിക്കഞ്ഞി എന്നും പറയും. അതാണ് നമ്മളെ കറി. ബീഫിൻ്റെ കുറച്ച് കറി ഉണ്ടായിരുന്നു, അതാണ്. അപ്പോൾ ഇന്ന് കഞ്ഞി കുടിച്ചാൽ പിന്നെ ആരും പിന്നെ ഒന്നും കഴിക്കൂല. അപ്പോൾ അതാണ് കഞ്ഞി മതി എന്ന് വിചാരിച്ചിട്ടൊക്കെ എടുക്കുന്ന സമയത്ത് അതും എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് ദോശ ഉണ്ടാക്കിയാണ് ആ കറിക്ക്. പിന്നെ അതൊക്കെ ഒരുവിധമൊക്കെ റെഡിയാക്കി കഴിഞ്ഞ് നമ്മളെ പാത്രങ്ങളൊക്കെ കഴുകി റാക്കൊക്കെ തുടക്കൽ കഴിഞ്ഞ് ഇനിയൊരു സ്നാക്സ് ഉണ്ടാക്കുകയാണ്.
അപ്പോൾ മൈദപ്പൊടി എടുത്തുങ്ങാണ്ടിട്ടെന്ന് ഉണ്ടാക്കണത്. അപ്പോൾ സമൂസേന്റെ ഷീറ്റൊക്കെ തീർന്നിട്ടുണ്ട്, അപ്പോൾ കൊടുന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് വെച്ചിട്ടുണ്ടാക്കാതെ ഒന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ട്. അപ്പോൾ മക്കൾക്ക് ദിവസം വേറെ വേറെ കടികൾ കാണുമ്പോൾ നല്ല സന്തോഷമാണ് കേട്ടോ. അപ്പോൾ മക്കളെ സന്തോഷത്തിനാണല്ലോ നമ്മളും ഇവിടെ ജീവിക്കണത്. പറ്റണ പോലെ ചെയ്ത് കൊടുക്കുക, അവരെല്ലാം സന്തോഷം പറഞ്ഞൊന്നും നമുക്ക് പറ്റൂല കേട്ടോ. പക്ഷെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കടികളും കഴിക്കാനൊക്കെ കാണുമ്പോൾ നല്ലൊരു സന്തോഷമാണ്. അവരിങ്ങനെ നോമ്പെടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ കടികളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് അവർക്കൊരു തൃപ്തി ആവുള്ളൂ. അല്ലെങ്കിൽ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ഇതാട്ടോ. അവിടെ നോമ്പെടുക്കണ സമയത്ത് എന്തെങ്കിലും ഇങ്ങനെയൊക്കെ ഒരു കടി അവർക്ക് കാണണം. അപ്പോൾ അവർക്ക് കൂടുതൽ കഴിച്ചില്ലെങ്കിൽ ഒന്നോ രണ്ടെണ്ണമൊക്കെ കഴിക്കും, എന്നാലും ഇഷ്ടമാണ്. അപ്പോൾ ഞാനിതാ എളുപ്പത്തിലൊന്ന് ഇങ്ങനെ ഒരു കടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ മൈദയിൽ കുറച്ച് ഉപ്പും ഒരു തുള്ളി ഓയിലും കൂടി ഒഴിച്ചിങ്ങാണ്ട് ഇതാ ചുടുവെള്ളം ഒഴിച്ചിങ്ങാണ്ട് കുഴച്ചെടുത്തിരിക്കുകയാണ്. കുഴച്ചിങ്ങാണ്ട് നമ്മളിതാ ഒന്നിങ്ങോട്ട് പരത്തിയെടുക്കുകയുണ്ട്. പരത്തിയെടുത്തുങ്ങാണ്ട് ഇതിന്റെ ഉള്ളിൽ ഫില്ലിങ് വെച്ചിങ്ങാണ്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ കുറച്ച് ഗ്രീൻ പീസ് വേവിച്ചിട്ടുണ്ടായിരുന്നു. അതിക്ക് ചിക്കനും ഉള്ളിയും കൂടി വാട്ടിയിട്ടുള്ള കുറച്ച് മസാലയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കൂട്ടിക്കാണ്ട് ഇതിന്റെ ഉള്ളിൽ ഒരു ഫില്ലിങ് വെച്ചിങ്ങാണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സ്നാക്സ് ആട്ടോ. അപ്പോൾ ഇതിന്റെ ഇടയിൽ കൂടെ എന്റെ മോളാണെന്നുണ്ടെങ്കിൽ ഓരോ സഹായത്തിന് വരികയാണ്. ഞാനെടുത്ത് തരാം, അത് ഇത് തരാം, അത് തരാം. പത്തിരി ഉണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെ ഓരോ ഉരുളകൾ എടുത്ത് തരാനും അമർത്താൻ എടുത്ത് തരാനും അതുപോലെ പരത്തുമ്പോൾ എടുത്ത് തരാനൊക്കെ വരും കേട്ടോ. അപ്പോൾ ചില സമയത്ത് എനിക്ക് നേരം വൈകിയ സമയത്ത് ഇജ്ജൊന്നാണ്ട് പൊയ്ക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ പിന്നെ തെറ്റും. അപ്പോൾ പിന്നെ ഭയങ്കര സങ്കടമാണ് അങ്ങനെയൊക്കെ പറഞ്ഞാൽ. അപ്പോൾ ഇന്നൊന്ന് എടുത്താട്ടെന്ന് പറഞ്ഞാലോ ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ അവിടെ നിൽക്കണുണ്ട് ആൾ. അവിടെ അംഗനവാടിയിൽ നിന്ന് വന്നതിന്റെ ശേഷം പിന്നെ ഇങ്ങനെ ഒഴിഞ്ഞ് പോകില്ല. ഞാൻ പണിയെടുക്കണോടത്ത് തന്നെ വന്ന് നിൽക്കൂട്ടാ. നല്ല രസമാണ് കേട്ടോ. കുട്ടികളുള്ള വീടാണ് നല്ല രസമല്ലേ. അപ്പോൾ ഇതാ ഞാനിതാ ഒരേ പത്തിരി എടുത്ത് നൈസാക്കി പരത്തിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഉള്ളിൽ ആ ഫില്ലിങ് വെച്ച് കൊടുക്കുക. പിന്നെ അതുപോലെ കുറച്ച് പശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പശ എന്ന് പറഞ്ഞാൽ മൈദപ്പൊടി കുറച്ച് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് കലക്കിയെടുത്തതാണ്. അതും കൂടി വെച്ചിങ്ങാണ്ട് ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി അത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാട്ടോ ചെയ്യണത്. മുക്കിയാണ് പൊരിച്ചെടുക്കണമൊന്നുമില്ല, നല്ല വെന്താൽ മതിയല്ലോ. അപ്പം അങ്ങനെ ചെയ്തെടുക്കട്ടോ. അപ്പോൾ അത് പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോ ഭാഗം ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഉണ്ട് മൂപ്പിച്ചിട്ട് എടുക്കട്ടോ. അപ്പോൾ നല്ല തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോവും ചെയ്യും. നമുക്ക് ഉള്ളിലത്തെ ഫില്ലിങ്സൊക്കെ വെന്തതാണ്. പിന്നെ കട്ടില്ലാത്ത തൊലിയല്ലേ, അതൊക്കെ പെട്ടെന്നാവും ചെയ്യുമല്ലോ. അപ്പോൾ വേവായൊന്നുമില്ല, എന്നാലും ചെറിയ തീയിലിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇങ്ങനെ മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അതിന് ഒരുപാട് സമയം കഴിഞ്ഞതിന്റെ ശേഷം മറിച്ചിടുന്നത്. അപ്പോൾ കണ്ടില്ല അങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ അതിന്റെ സൈഡ് ഭാഗമൊക്കെ ഒന്നിങ്ങനെ രണ്ട് ചട്ടുകം പിടിച്ചിങ്ങാണ്ട് ഒന്നിങ്ങനെ ആണ്ടും കൊണ്ടൊക്കെ ആക്കി കൊടുക്കുക. അപ്പോൾ എണ്ണ മുക്കി പൊരിച്ചിടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യട്ടോ. ഫില്ലിങ് പോലെ എന്ത് വേണമെന്നുണ്ടെങ്കിലും വെച്ച് കൊടുക്കുക. കോഴിമുട്ട പുഴുങ്ങിയിട്ട് അപ്പം നമുക്ക് മസാല, ഉള്ളി മസാല ഉണ്ടാക്കിയാണ്ട് നല്ല ബ്രെഡിൽ വെച്ചില്ലേ അതുപോലെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുക. ഫില്ലിങ്ങൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. പിന്നെ കൂടുതൽ എരിവൊക്കെ ഇല്ലാതിരിക്കുക ഫില്ലിങ്സിലും. അപ്പം ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ ചിക്കൻ മസാലയും ഒരു ലേശം മഞ്ഞൾപ്പൊടിയായിട്ട് ചേർക്കലുള്ളൂ. പിന്നെ ഒരു നുള്ളൊക്കെ മുളക് പൊടി ചേർക്കലുള്ളൂ. അങ്ങനെ നമ്മൾ എരിവൊന്നും കൂടുതൽ നല്ലതല്ല കേട്ടോ. കൂടുതൽ മസാലപ്പൊടികളൊക്കെ കുറക്കാൻ നോക്കുക.
റമദാനിക്ക് നമുക്ക് ഇത്രയും നോമ്പെടുത്തിട്ടൊക്കെ കൂടുതലായിട്ട് എരിവും ഇതൊക്കെ കൂടുന്നത് നല്ലതൊന്നുമല്ല കേട്ടോ. പിന്നെ നോമ്പറക്കാൻ സമയമായപ്പോൾ ഏതോ ഇത് അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മോള് പിന്നെ ഇവിടെ ഇങ്ങനെ വന്നിരിക്കും. ഓൾക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ. കഴിക്കാനല്ല, ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ നല്ലൊരു രസമാണല്ലേ അങ്ങനെ ഓരോ സംസാരം കേൾക്കാൻ. അപ്പോൾ ഓളെ സംസാരമൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒഴിവാക്കിയെടുത്താണ് കേട്ടോ. അപ്പോൾ എനിക്ക് പറഞ്ഞു വെള്ളം കൂടി എന്നാൽ കലക്കിക്കളയാന്ന് തന്നെ. അപ്പോൾ നന്നാരി സർബത്തുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി എടുക്കാമെന്ന് പറഞ്ഞ്. നമുക്ക് എത്ര ഇല്ലയെന്നുണ്ടെങ്കിലും മക്കൾക്കൊക്കെ നോമ്പുണ്ടാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച് റെഡിയാക്കി ആ നേരം ആകുമ്പോൾ ഇതിന് സെറ്റാക്കിയിട്ട് വെക്കണം അല്ലേ. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമാവും. അപ്പോൾ ഈ കുട്ടികളെ സന്തോഷത്തിനാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അവർക്ക് സന്തോഷമാണെന്ന് വിചാരിച്ചിട്ട് നമുക്ക് എല്ലാ ഇതൊന്നും ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് പറ്റണ പോലെയൊക്കെ ചെയ്യാം. അപ്പോൾ അൽഹംദുലില്ലാ ഇന്നത്തെ നോമ്പ് തുറ ഉഷാറായി. പിന്നെ നമ്മൾ കുറച്ച് നന്നാരി സർബത്തും കൂടി കലക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ചെറുനാരങ്ങ മാത്രമായിട്ട് ഒഴിക്കുള്ളൂ നന്നാരി സർബത്തുക്കും. കൂടുതൽ ചെറുനാരങ്ങ ഒന്നും നല്ലതല്ല. അതുപോലെ കൂടുതൽ മധുരം നല്ലതല്ല കേട്ടോ. അപ്പോൾ ലൈറ്റായിട്ടൊരു മധുരം അതിൽ കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞങ്ങാണ്ടാട്ടോ ഞാൻ ഉണ്ടാക്കൽ. നോമ്പുറക്കുന്ന സമയത്തൊക്കെ കൂടുതൽ തണുപ്പും ചെറുനാരങ്ങയും ഒക്കെ ചെല്ലണതൊന്നും നല്ല കാര്യമൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവണത് ഞാൻ വെള്ളം കലക്കാതിരിക്കലാണ്. വെള്ളം കലക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കുടിക്കുമല്ലോ. നല്ല നോർമൽ പച്ച വെള്ളം കേട്ടോ. അതിൽ തണുപ്പൊന്നും ചേർക്കാതെയാണ് എടുക്കൽ. അപ്പം എൻ്റെ മോളവിടെ നിന്ന് ഇങ്ങനെ പറയട്ടെ, ഓൾക്ക് വീഡിയോ എടുക്കണത് കണ്ടിട്ടുണ്ടെങ്കിൽ ഓളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഓരോന്ന് കാട്ടിയിട്ടും അതാട്ടിയിട്ടൊക്കെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ പറയും നമ്മളെ നോമ്പറക്കൽ നമ്മളെ നോമ്പറക്കൽ എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ എനിക്ക് നോമ്പുണ്ടാന്ന് ചോദിച്ചാൽ ആ ഉണ്ട്. അപ്പോൾ എത്ര എണ്ണം എന്ന് ചോദിച്ചാൽ 10 എണ്ണം എന്നറിയും എന്നും അങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നോമ്പ് അപ്പോൾ മോനെ ഓളോട് പറയുന്നുണ്ട് നോമ്പില്ലേ ഇജ്ജ് ഇവിടുന്ന് പൊയ്ക്കോന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് നോമ്പുണ്ടടാ എനക്കാണ് ഇല്ലാത്തത് എന്നൊക്കെ അപ്പോളും പറയാം. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.